സ്വാഗതം. ഇന്ന് വൃശ്ചികം 1, മണ്ഡലകാല ആരംഭം. ഒരു പ്രത്യേകത കൂടി ഇന്ന് എന്റെ മകൻ ആത്മലോകത്ത് പെയ്യത് വൃശ്ചികം 1, 2023 നവംബർ 17 വൃശ്ചികം 1. ഇന്ന് 2 വർഷം തികയുന്നു. ആത്മതലത്തിൽ നിന്ന് നമുക്ക് വഴികാട്ടിയായി അയ്യപ്പന്റെ ഭൂതഗണ ചൈതന്യമായി തുടരുന്നു. പ്രപഞ്ചത്തിനും നായിക് ഇന്ദ്രജിത്തിനും മഹാദേവനും കൂടെയുള്ള അയ്യപ്പസ്വാമിക്കും നന്ദി അർപ്പിക്കുന്നു. ഇന്നത്തെ പ്രപഞ്ചത്തിന്റെ സന്ദേശം എന്താണെന്ന് നോക്കാം. Take action on your ideas. നിങ്ങളുടെ ആശയത്തിനൊത്ത് നിങ്ങൾ പ്രവർത്തനം ചെയ്യേണ്ടതുണ്ട്. ഒരു സ്ട്രെങ്ത്, ഒരു നേട്ടമൊക്കെ നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട്. Spread your wings and fly. ചിറകു വീശി വിരിച്ച് നിങ്ങൾ പറക്കുക നിങ്ങളുടെ സ്വപ്നലോകത്തേക്ക്. ആ സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ന്യൂ ജേണി, ചിലരുടെ ഒരു പുതിയ യാത്രയായിരിക്കാം ഇന്നു മുതൽ തുടങ്ങുന്നത്. വണ്ടർ, ക്യൂരിയോസിറ്റി നിറഞ്ഞ ഒരു ലോകത്തേക്ക് നിങ്ങൾ ചിലവർ കാലെടുത്ത് വച്ചേക്കാം. Take your time to think before you act. നിങ്ങൾ പ്രവർത്തനം ചെയ്യുന്നതിന് മുമ്പ് ചിന്തിക്കണം. നിങ്ങൾ അഗ്രസീവായിരുന്ന് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. തീരുമാനങ്ങളെല്ലാം വ്യക്തതയോടെ ആയിരിക്കണം എടുക്കേണ്ടത്. There may be challenges ahead, you can face them. നമ്മളിലേക്ക് വരുന്ന ഓരോ വെല്ലുവിളികളെയും സധൈര്യം നേരിടുക. നിങ്ങൾ ജയിക്കുക തന്നെ ചെയ്യും. അതിനെല്ലാം തരണം ചെയ്ത് നമ്മൾ എത്തേണ്ടിടത്ത് നമ്മൾ എത്തിയിരിക്കും. Express your creativity with compassionate emotion. നിങ്ങളുടെ ക്രിയേറ്റീവ്നെസ് പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമാണ്. Opening to communication, growth, groups, community ഗ്രൂപ്പുമായിട്ടൊക്കെ പല കാര്യങ്ങൾ നിങ്ങളിലേക്ക് പുതിയ വെളിച്ചത്തിലേക്ക് എത്തുന്നു. I am sorry, please forgive me, I thank you all.